ഞങ്ങൾ ഇതുപോലെ ഈറ വെട്ടി കാട്ടിൽ പോകുമ്പോൾ തേന്, കാട്ടുചക്ക, കിഴങ്ങ് ഇതുപോലുള്ള സാധനം ഞങ്ങൾ ഇതിനകത്ത് നിറച്ച് ആഴി കൂട്ടി ഞങ്ങൾ ചുട്ടെടുക്കുന്നു. ഇത് കുംഭം കാച്ചെന്ന് പറയുന്നത് നമ്മൾ ഈറയിലിട്ട് ചുട്ടെടുക്കുന്നതാണ് ചുട്ടെടുക്കുക എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ആദിവാസികൾക്ക് കലവില്ല, പാത്രമില്ല. അന്ന് ഞങ്ങൾക്ക് ഈറ എന്ന് പറഞ്ഞാൽ ഇല്ലി, ഈറ ഇങ്ങളായിരുന്നു ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾ കാട്ടിൽ പോകുമ്പോൾ കുമ്പം വെട്ടി അതിനകത്ത് വെള്ളം കുടിക്കും, ചായ തിളപ്പിക്കും. ഇതായിരുന്നു ഞങ്ങളുടെ ജീവിതം. പിന്നെ കാരണം നമ്മുടെ പാരമ്പര്യ കാലം മുതൽ നടത്തി വന്ന ആചാരം ഞങ്ങൾ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഞങ്ങൾ കാട് വെട്ടുന്ന സമയം, പിന്നെ കാരണവന്മാർക്ക് വെച്ചിട്ട് കൊടുക്കുന്ന സമയം, അതിന് ഞങ്ങൾ ഒത്തിരി പേരിങ്ങനെ ആൾക്കാരെല്ലാം കൂടി ചേമ്പ്, കാച്ചിൽ, കപ്പ, മധുരക്കിഴങ്ങ് ഇങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം ചുട്ട് കാരണവന്മാർക്ക് ഒരു വെള്ളം കൂടി ഞങ്ങൾ വെക്കും. അന്ന് മുതൽ ഞങ്ങൾ വിത്തുകളെയും കാട് വെട്ടി കത്തിക്കലുമായിരുന്നു ഞങ്ങളുടെ ഏർപ്പാട്. പിന്നെ കാരണവന്മാർക്കൊന്ന് തൊമരൊക്കെ ഉണ്ടെങ്കിൽ തൊമര കൊടുക്കും. അതുപോലെ ഓരോരോ സാധനങ്ങൾ ചുട്ടുപറക്കിയാണ് ഞങ്ങൾ കാരണവന്മാർക്കിങ്ങനെ വെച്ച് കൊടുക്കാറുള്ളത്. ഞങ്ങൾ ആദ്യം എന്തുണ്ടാക്കിയാലും കാട്ടിൽ പോകുമ്പോൾ കാരണവന്മാർക്ക് ഞങ്ങൾ വെച്ചതിന് ശേഷമേ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. ഇതിനകത്ത് ചോറ് വയ്ക്കും, അതും ഈ കുമ്പം ചുട്ടെടുക്കുന്നതാണ്. അരിയിട്ടിട്ട് ആദ്യം അരിയെ ചെറുതായിട്ടൊന്ന് കുതിർത്തെടുക്കും. കുതിർത്തെടുത്തിട്ട് അതിനകത്ത് അരിവായിടും ഇതിനകത്ത് കുമ്പത്തിനകത്ത്. എന്നിട്ട് ഇച്ചിരി വെള്ളം വയ്ക്കും. ആ വെള്ളം വെച്ചിട്ട് കുമ്പം ഇതിൽ നമ്മൾ വേവിക്കുന്ന പോലെ ചുട്ടെടുക്കുക. ഇതൊരു ഏകദേശം ഒരു അരമണിക്കൂർ വേണ്ടി വരും. കപ്പ ഇതിനകത്ത് നമ്മൾ നല്ലപോലെ വെള്ളത്തിനകത്തിട്ട് കഴുകിയെടുത്ത് നല്ല പച്ചക്കപ്പയല്ലേ, അപ്പോൾ ഇതിനകത്ത് ഈറയ്ക്കകത്ത് തന്നെ അതിൻ്റെ ഏകദേശം നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഈറയ്ക്കകത്ത് വെള്ളം കൊണ്ട് തന്നെ ഈ കപ്പ അങ്ങ് വേകും. ഇതിനകത്ത് ഉപ്പിടും, വേറെ ഇടാറില്ല. മീനിനെ നമ്മൾ കാന്താരിമുളക് അരയ്ക്കും, മഞ്ഞൾ അരയ്ക്കും, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ അരയ്ക്കും, ഉള്ളി അരയ്ക്കും. എന്നിട്ട് പനിച്ചവൻ പുളി ആ സാധനം നല്ലപോലെ അരച്ചിട്ട് മീനിനെ പിടിക്കും, നല്ല ശരിക്കും ഇളക്കും. ഇളക്കിയിട്ട് ഇലക്കകത്ത് നല്ല ഭദ്രമായിട്ടും പൊതിഞ്ഞ് പൂവയിലക്കകത്ത് നല്ലപോലെ പൊതിഞ്ഞെടുത്തിട്ട് ഞങ്ങളത് തീക്കനലിൽ വെക്കും. തീക്കനലിട്ട് തീക്കനലിൽ അതിൻ്റെ മുകളിലങ്ങ് മൂടും. എന്നിട്ട് നല്ലപോലെ അനക്കുമ്പോൾ അതും എടുക്കും വലിച്ച്.